ജാഗ്വർ എന്ന് പറയുന്നത് ഇന്ന് അറുപത്തിരണ്ട് വർഷത്തെ ലെഗസി സംസാരിക്കാനുള്ള ഒരു ട്രൂ ഗ്ലോബൽ ബ്രാൻഡായിട്ട് മാറിയിരിക്കുകയാണ്. ഫ്ലോർ കളക്ഷൻ പട്ടാമ്പിയുമായിട്ട് ഇങ്ങനെ അഭേദ്യമായ ഒരു ബന്ധം ജാഗ്വർ ഉണ്ടാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
പട്ടിത്തറ പഞ്ചായത്തിലെ മല കക്കാട്ടിരി റോഡിൽ നിർമ്മാണം പാതിയായ നിലമ്പതി യാത്രക്കാരെ ദുരിതത്തിലാക്കുന്നു. നിലമ്പതിയുടെ നിർമ്മാണം ഉടൻ പൂർത്തിയാക്കണമെന്നാണ് ആവശ്യം.
പട്ടിത്തറ പഞ്ചായത്തിലെ മലകക്കാട്ടിരി റോഡിലെ പാതി നിർമ്മാണം പൂർത്തിയായ നിലമ്പതിയാണ് യാത്രക്കാരുടെ നടുവൊടിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ ഭാഗത്തെ വയോധിക വീണ് നട്ടെല്ലിന് ഗുരുതര പരിക്ക് പറ്റിയിരുന്നു. ഇവിടെ അപകടം പതിവ് സംഭവമാണെന്നാണ് നാട്ടുകാരുടെ പരാതി. പ്രധാനമന്ത്രി ഗ്രാമീണ സഡക് യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തി മൂന്ന് കോടിയിലേറെ രൂപ ചെലവഴിച്ചാണ് റോഡ് നവീകരിച്ചത്. അതേസമയം കക്കാട്ടിരി ഹെൽത്ത് സെന്ററിന് സമീപത്തെ നിലമ്പതി ഒരു വശം മാത്രമാണ് കോൺക്രീറ്റ് ചെയ്ത് ഉയർത്തിയിട്ടുള്ളൂ. മൂന്ന് മാസത്തോളമായി ബാക്കി നിർമ്മാണം പൂർത്തിയാക്കുവാൻ അധികൃതർക്ക് കഴിഞ്ഞിട്ടുമില്ല. ഒരാഴ്ചക്കിടെ മൂന്ന് അപകടങ്ങളാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. രാത്രികാലങ്ങളിൽ ഇതിലൂടെ വരുന്നവരും അപകടത്തിൽപ്പെടുന്നുണ്ട്. ഇതിനൊരു പരിഹാരം വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇതിന് നടപടി വേണമെന്ന് പട്ടിത്തറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സെബു സദക്കത്തുള്ള ആവശ്യപ്പെട്ടു.
മലയിൽ മല വട്ടത്താണി എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ റൂട്ടിലെ ഒരുപാട് ഗുണഭോക്താക്കൾ നമുക്ക് ഭൂമി വിട്ടു തന്നിട്ടുള്ള കേസുകളുണ്ട്. അതിൽ പഞ്ചായത്ത് പട്ടിത്തറ പഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പർ എന്ന നിലയിൽ ഞാനും ബന്ധപ്പെട്ടു എങ്കിലും ഒരു ഇതുവരെ അത് പരിപൂർണമായ സ്ഥിതിയിലേക്ക് എത്തിക്കാൻ നമ്മുടെ റോഡിന്റെ കോൺട്രാക്ടർക്ക് കഴിഞ്ഞിട്ടില്ല. അവരുടെ വാക്കുകൾ വിശ്വസിച്ചുകൊണ്ടാണ് ഞങ്ങൾ ആ ഗുണഭോക്താവിനോട് ഭൂമി വിട്ടുതരാൻ പറഞ്ഞ് എങ്കിലും രണ്ടു വർഷമായി വിട്ടുതന്ന ഭൂമി അവർ അത് പൂർണ്ണമായും അവർ പൂർവ്വസ്ഥിതിയിലാക്കി കൊടുക്കുമെന്ന ഉറപ്പിലാണ് നമ്മൾ ചെയ്തത്. അത് ഇതുവരെ നൽകാൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ അവരെ കാണുമ്പോൾ ഞങ്ങൾ ജനപ്രതിനിധികൾ മാറി നടക്കേണ്ട ഒരു അവസ്ഥയാണുള്ളത്. കൂടാതെ നമുക്കറിയാം, ഈ മൂന്നര നാല് കിലോമീറ്ററോളം നീണ്ടു ട്ടുള്ള ഈ റോഡിൽ അനവധി നമ്മളെ എസ്റ്റിമേറ്റിൽ തന്നെ ഉള്ള ഡ്രെയിനേജുകൾ ഇപ്പോൾ അടഞ്ഞ സ്ഥിതിയിലാണ്. ഒരു ഗ്രാമീണ റോഡ് റോഡിന്റെ ഉള്ളിലൂടെയുള്ള റോഡ് എന്ന നിലയിൽ തന്നെ മറ്റ് യാത്രാ സംവിധാനങ്ങളൊന്നും നമ്മുടെ റോട്ടിലില്ല. അതുകൊണ്ട് തന്നെ ചെറിയ റോഡുകളിലേക്ക് ഈ ഡ്രെയിനേജ് അടഞ്ഞത് മൂലം വമ്പിച്ച രീതിയിലാണ് നമ്മുടെ മഴ മഴ മഴവെള്ളം ഒഴുകിപ്പോകുന്നത്. അതുകൊണ്ട് അത്തരം റോഡുകൾ കൂടി നശിച്ചു പോകുന്ന രീതിയിലേക്കാണ് നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ നീണ്ടു നിൽക്കുന്നത്. അതിന് പരിഹാരമെന്നോണം നമ്മൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുമായി ബന്ധപ്പെട്ടുവെങ്കിലും ഇതുവരെ അതിനൊരു പരിഹാരം കാണാൻ സാധിച്ചിട്ടില്ല.